ആവശ്യങ്ങൾക്കായി എളുപ്പവും സ്നേഹവും കാണിക്കുന്നവരെ തിരിച്ചറിയാതെ പോകുന്നതും നമ്മുടെ ആദ്യത്തെ തെറ്റ് ആളും തരവും നോക്കാതെ എല്ലാവരോടും സത്യസന്ധമായി പെരുമാറുന്നത് രണ്ടാമത്തെ തെറ്റ് സ്നേഹിക്കുന്നവരെല്ലാം തിരിച്ചും അതുപോലെ സ്നേഹിക്കണമെന്നുള്ളത് മൂന്നാമത്തെ തെറ്റു സൗഹൃദം ആഗ്രഹിക്കാത്തവർക്ക് എന്തിനാണെന്നേ അത് വിസനിത്തുന്നത് സ്നേഹം ആവശ്യമില്ലാത്തവർക്ക് എന്തിനാണ് അത് കൊടുക്കുന്നത് ആത്മാർത്ഥതയെ ചൂഷണം ചെയ്യുന്നവരോട് എന്തിനാണ് നല്ല സ്വത്ത് ആരുടെയും പകരക്കാരനാകാൻ നിൽക്കരുത് നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്ഥാനം തിരഞ്ഞെടുത്ത് മാത്രം പോവുക എവിടെയും സ്വയം വില കളയാതെ നോക്കണം ഒരിക്കൽ താല്പര്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കരഞ്ഞ് കാലുപിടിക്കാൻ നിൽക്കരുത് നമ്മൾ നമ്മെ തന്നെ ചിലപ്പ് പുറത്തു പോകും എല്ലാത്തിനും ഒത്തിരി മേഘയാണെന്നേ നമ്മുടെയൊക്കെ ആത്മാഭിമാനമാണ്